ഹായ്, ദേ ഇപ്പം ഞാൻ kanjiramattom റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. അപ്പോൾ ഈ kanjiramattom റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് kollam വരെയുള്ള യാത്രയാണ് ഈ വീഡിയോയിലുണ്ടാവുക. നമ്മൾ മെമു ട്രെയിനിലാണ് ഇന്ന് യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം. സമയം ദേ നോക്കിക്കഴിഞ്ഞാൽ ആറ് മണിയായി. നമ്മുടെ മെമു ആറരക്കാണ് kanjiramattom റെയിൽവേ സ്റ്റേഷനിലെത്തുക. ദേ നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ മനുഷ്യനില്ല ഇവിടെ. ഇപ്പം ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ. നമ്മുടെ kanjiramattom റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ചെറിയൊരു സ്റ്റേഷനാണ്. ഇവിടെ കൂടുതലും മെമു മാത്രമേ നിർത്തുന്നുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുള്ള ഈ സ്പെഷ്യൽ ട്രെയിൻ ഉണ്ട് ഒരെണ്ണം, ഈ എറണാകുളം കോട്ടയം, ആ ഒരു ട്രെയിൻ മാത്രമേ മെമു അല്ലാണ്ട് ഇവിടെ നിർത്തുന്നുള്ളൂ. ഞാൻ kanjiramattom റെയിൽവേ സ്റ്റേഷൻ്റെ ആ നെയിം ബോർഡ് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഈ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ റൂട്ടിൽ കൂടിയാണ് ട്രെയിൻ വരാൻ പോകുന്നത്. ട്രെയിൻ ഇപ്പോൾ ചോറ്റാനിക്കര റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഇപ്പോൾ വേറെ രണ്ട് പേര് വന്നിട്ടുണ്ട്. ഇവിടെ ഓവർ ബ്രിഡ്ജ് അങ്ങനെ ഒന്നും കാര്യമില്ല. അതുകൊണ്ട് പ്ലാറ്റ്ഫോമിൽ നിന്ന് ട്രാക്കിലേക്ക് ഇറങ്ങിയിട്ട് വേണം അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് കടക്കാൻ. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പ്രവർത്തനം ഒരിക്കൽ നിർത്തിയതാണ്. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ വീണ്ടും തുടങ്ങിയിട്ട്. നമുക്ക് നോക്കിയാൽ കാണാം, അങ്ങ് ദൂരെ നിന്ന് നമുക്ക് പോകേണ്ട മെമു ട്രെയിൻ വരുന്നുണ്ട്. ആറ് മുപ്പത്തഞ്ചിന് വരേണ്ട ട്രെയിനാണ്. ഒരു അഞ്ച് മിനിറ്റ് മാത്രം വൈകി ആറ് നാൽപ്പതിനാണ് വന്നേക്കുന്നത്. ഇനി പത്ത് മണിക്ക് kollam ജംഗ്ഷനിലെത്തും. നമുക്ക് ഈ ഒരു വിൻഡോയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഈ ഒരു വിൻഡോയിൽ കൂടി മര്യാദക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ല. ഞാൻ നോക്കിയതാണ് കയറിയപ്പോൾ, പക്ഷേ എങ്ങും വിൻഡോ സീറ്റോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അതെ, നമ്മുടെ ട്രെയിൻ ഓച്ചിറ സ്റ്റേഷനിൽ നിന്ന് എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ട്രെയിൻ കൃത്യസമയം പാലിച്ച് തന്നെയാണ് നമ്മുടെ മെമു പോ പൊക്കോണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലായിരുന്നു kanjiramattom സ്റ്റേഷൻ ഈ പ്രവർത്തനം നിർത്തിയായിരുന്നെന്ന്. അത് ഈ ആൾക്കാർ കയറുന്നില്ലെന്ന് പറഞ്ഞായിരുന്നു നിർത്തിയത്. പക്ഷേ എനിക്ക് തോന്നുന്നു അവിടെ ഈ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ആൾക്കാർ വരുമെന്നാണ് തോന്നുന്നത്. ഈ kanjiramattom സ്റ്റേഷനിൽ കൂടുതൽ ട്രെയിനുകൾ അനുവദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ കൂടും. ഇതിപ്പോൾ രണ്ട് മെമുവും പിന്നെ ഒരു സ്പെഷ്യലും പിന്നെ ഒരു ഗുരുവായൂർ ട്രെയിനും മാത്രമാണ് അവിടെ നിർത്തുന്നത്. അതിനേക്കാളും പാടാണ് ഈ തൃപ്പൂണിത്തുറ സ്റ്റേഷൻ്റെ കാര്യം. നമ്മൾ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഇപ്പോൾ അവിടെ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ് വണ്ടി. വണ്ടി ഇപ്പോഴും കറക്റ്റ് ടൈമിൽ തന്നെയാണ് പോകുന്നത്. നമുക്ക് ഈ കാട്ടുമേക്കാതിൽ അമ്പലത്തിലും മറ്റുമൊക്കെ പോകണമെങ്കിൽ വരാൻ പറ്റ വന്നിറങ്ങേണ്ടത് ഈ ഒരു സ്റ്റേഷനിലായിരിക്കും. കാരണം കരുനാഗപ്പള്ളിയാണ് അടുത്തുള്ള സ്റ്റേഷനായിട്ട് വരുന്നത്.
നമ്മൾ മൺട്രോത്തുരുത്ത് സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ കൊല്ലം പോകുമ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ കാണാനായിട്ട് ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഈ മൺട്രോത്തുരുത്തിൻ്റെ ഭാഗങ്ങൾ. ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞു എന്ന് ഓർക്കുന്നില്ല. നമുക്ക് kanjiramattom നിന്ന് ഈ kollam വരെ മെമുവിന് ചാർജ് ആവുന്നത് മുപ്പത് രൂപയുള്ളൂ. ദേ നമ്മുടെ മെമു മൺട്രോത്തുരുത്ത് സ്റ്റേഷനിൽ നിന്ന് എടുത്തിരിക്കുകയാണ്. ഇപ്പോഴും ഓൺ ടൈമിൽ തന്നെയാണ് ട്രെയിൻ ഓടുന്നത്. കുറച്ച് നേരത്തെ വന്നാലും അവർ ആ ടൈമിനാണ് പുറപ്പെടു പുറപ്പെട്ടു പോകുന്നത് ട്രെയിൻ. ഇനിയിപ്പോൾ അടുത്ത സ്റ്റേഷൻ വരുന്നത് കൊല്ലമാണ്. പിന്നെ നമുക്ക് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ് ഇനി ഇപ്പോൾ ട്രെയിൻ നിർത്തുന്നത്. അങ്ങനെ നമ്മുടെ ട്രെയിൻ പത്ത് മണിക്ക് എത്തേണ്ട ട്രെയിൻ ഇപ്പോൾ ഒമ്പത് മുപ്പതായപ്പോൾ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പം അരമണിക്കൂർ നേരത്തെയാണ് ഇന്ന് ഇപ്പോൾ ട്രെയിൻ വന്നേക്കുന്നത്. സാധാരണ ഈ ട്രെയിൻ അരമണിക്കൂർ നേരത്തെ എത്താറുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ മാത്രം പത്ത് മണി ആ ടൈമിനാണ് വന്നത്. അപ്പോൾ അത് ഇത്രയാണ് എൻ്റെ വീഡിയോ. ട്രെയിനിൻ്റെ നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വരുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയിൽ നിർത്തുന്നു. ബൈ.